ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു മാങ്ങ കൊണ്ട് മാങ്ങാക്കറിയാണ് വെക്കുന്നത്. അത് നമ്മുടെ മീൻകറിയുടെ അതേ ടേസ്റ്റിലാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാളയുടെ പകുതി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാനുള്ള സാധനങ്ങളും എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പെരിഞ്ജീരകമുണ്ട്, പിന്നെ മുളക് പൊടി. ഇത്രയും സാധനങ്ങൾ. ഇനി നമുക്ക് ഈ അരപ്പിലേക്കുള്ളത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിവിടെ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ സവാളയും മാങ്ങയും ഇഞ്ചിയും കൂടെ നമ്മുടെ പച്ചമുളകിനെയും അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഇതിലേക്ക് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലവണ്ണം കൂട്ടി തിരുമ്മിയെടുക്കണം. അപ്പോഴാണ് അതിൽ എല്ലാത്തിലേക്കും അതിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ കൂട്ടി നല്ലോണം കൈകൊണ്ട് നല്ലവണ്ണം തിരുമ്മി യോജിക്കുക. അപ്പോൾ യോജിപ്പിക്കുമ്പോൾ എന്താണ്, അതിലേക്ക് ഉപ്പും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ട് നല്ല കൂട്ടിക്കുഴഞ്ഞ് അപ്പോഴാണ് കറിക്ക് ടേസ്റ്റും കുറച്ചുകൂടി കൂടുതലായി കിട്ടും നമുക്ക്. അപ്പോൾ നമ്മളിത് അങ്ങനെ അത് ചെയ്തു. ഇനി നമ്മുടെ അരപ്പ് അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഇനി നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്നിങ്ങനെ ആ വെള്ളം നമുക്ക് ആ കഷ്ണം ഉണ്ടല്ലോ, മാങ്ങ കഷ്ണമൊക്കെ ഒന്ന് നോക്കി നോക്കുക, ഉടയാറായിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഉടഞ്ഞതായി തുടങ്ങിയ നമ്മുടെ കറി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം അതുപോലെ ഒഴിച്ചതൊക്കെ നല്ലോണം കുറുകിയിട്ടില്ലേ നോക്കുക. അപ്പോൾ ഇത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, മാങ്ങയൊക്കെ ഉടഞ്ഞുടങ്ങിയതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉള്ളി കാച്ചാം. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചത് കുഞ്ഞുള്ളിയാണ്, അതിട്ട് കൊടുക്കുക. അപ്പം ഈ കറി ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മീനില്ലെങ്കിൽ കൂടി നല്ല അടിപൊളിയായിട്ട് നമ്മൾ സദ്യക്കൊക്കെ കിട്ടില്ലേ അതേപോലെ നല്ല അടിപൊളി ടേസ്റ്റാണ് മാങ്ങാക്കറി. മീനിൻ കറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്കുള്ളത്. അപ്പോൾ നമ്മുടെ മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയൊന്നുമല്ല, പക്ഷേ അത്യാവശ്യത്തിന് പുളിയുണ്ട്. അതുകൊണ്ട് തന്നെ കറി നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ചാനൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.